നമസ്കാരം, ഞാൻ മജീഷ്യൻ രാജീവ് മേമുണ്ട. പ്രിയപ്പെട്ടവരെ, ഞാൻ കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെയും നാഷണൽ സർവീസ് സ്കീമിൻ്റെയും ആഭിമുഖ്യത്തിൽ കേരളത്തിലൊട്ടാകെ എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ മാജിക് ഷോ നടത്തിവരുന്ന ഒരു കലാകാരനാണ്. ഞാൻ ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഒരു വ്യക്തിയുടെ ഫോട്ടോ പരിചയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം നോക്കാം. Please watch. Yes, മറ്റാരുമല്ല, മലയാളത്തിൻ്റെ മഹാനടനായിരിക്കുന്ന ശ്രീ മോഹൻലാലാണ് നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ജീവിതത്തിൽ റീടേക്കുകളില്ല. ഉണ്ടോ? ഇല്ല, ജീവിതത്തിൽ റീടേക്കുകളില്ല. സിനിമയിൽ റീടേക്കുകളുണ്ട്. മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും പൃഥ്വിരാജിനൊക്കെ ഒരു രംഗം എത്ര വേണമെങ്കിലും അവതരിപ്പിക്കാം. പക്ഷേ ജീവിതം ഒരു വരദാനമാണ്. അത് എച്ച് ഐ വി എയ്ഡ്സ് പോലുള്ള മഹാമാരികൾക്ക് പിടികൊടുക്കരുത് എന്ന സന്ദേശമാണ് ലാലേട്ടൻ നമ്മളോട് പറയുന്നത്. അദ്ദേഹം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഒരു ഗുഡ് will ambassador കൂടിയാണ്. അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, know your H I V status. നമ്മൾ നമ്മുടെ എച്ച് ഐ വി സ്റ്റാറ്റസ് അറിഞ്ഞിരിക്കണം. വാട്സപ്പും ഫേസ്ബുക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ടോ?
വേണം. എങ്കിൽ എച്ച് ഐ വി സ്റ്റാറ്റസും അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ എന്താണ് എച്ച് ഐ വി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത മാജിക്കിലോട്ട് കിടക്കാം. ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പാകെ എച്ച് ഐ വി എന്ന് എഴുതിയിരിക്കുന്ന സ്ലിപ്പാണ് പരിചയപ്പെടുന്നത്. എന്താണ് H I V? What is H I V? H I V എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മ അണുവിൻ്റെ പേരാണ്. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന ഒരു സൂക്ഷ്മ അണുവിൻ്റെ പേരാണ് H I V. H I V അണുബാധ ഒരാൾക്കുണ്ടായാൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ വർഷങ്ങൾക്കുള്ളിൽ അയാളുടെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷി പാടെ നഷ്ടപ്പെട്ട് പലവിധമായ അവസരജന്യ രോഗങ്ങളിലേക്ക് അടിമപ്പെടുന്ന അവസ്ഥയുണ്ട്. അതിൻ്റെ പേരാണ് എയ്ഡ്സ്. എച്ച് ഐ വി എന്ന സൂക്ഷ്മാണു അണുബാധ ഉണ്ടായാൽ നമ്മുടെ രക്തത്തിലെ സി ഡി ഫോർ കോശങ്ങളെ അറ്റാക്ക് ചെയ്ത് നമ്മുടെ സകലമാന രോഗപ്രതിരോധ ശേഷിയും നഷ്ടപ്പെട്ട് നമ്മൾ പലവിധമായ രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന അവസ്ഥയുടെ പേരാണ് എയ്ഡ്സ്. എങ്കിൽ എത്ര വിധത്തിലാണ് എച്ച് ഐ വി അണുബാധ ഒരാൾക്കുണ്ടാവുക? നമുക്കൊരു മാജിക്കിലൂടെ കാണാം. വാച്ച്. എച്ച് ഐ വി അണുബാധ ഒരാൾക്കുണ്ടാവുന്ന മാർഗങ്ങൾ, ഏതൊക്കെ മാർഗങ്ങളിലൂടെ എച്ച് ഐ വി പകരുമെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനൊരു കയർ, ഒരു റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് എച്ച് ഐ വി വരുന്ന മാർഗങ്ങൾ വളരെ വ്യക്തമായി പരിചയപ്പെടുത്തുകയാണ്. വാച്ച്. Yes, very good. ഇവിടെ എൻ്റെ കയറിൽ നാല് കെട്ടുകളാണ് വന്നിട്ടുള്ളത്. ഈ നാല് കെട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? നാലേ നാല് മാർഗത്തിലൂടെ മാത്രമേ എച്ച് ഐ വി അണുബാധ ഒരാൾക്കുണ്ടാവുകയുള്ളൂ എന്നാണ് ഓരോ കെട്ടും നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ കെട്ട് സൂചിപ്പിക്കുന്നത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ് എച്ച് ഐ വി ഉണ്ടാകുവാനുള്ള ഒന്നാമത്തെ സാധ്യത. രണ്ടാമത്തത് അണുവിമുക്തമല്ലാത്ത സ്റ്റെറൈൽ ചെയ്യാത്ത സിറിഞ്ചിൻ്റെയും സൂചിയുടെയും ഉപയോഗം എച്ച് ഐ വിയിലേക്ക് നയിച്ചേക്കാം. മൂന്ന്, അണുബാധയുള്ള എച്ച് ഐ വി അണുബാധയുള്ള രക്തം സ്വീകരിക്കുക വഴി എച്ച് ഐ വി വരാം. നാലാമത്, അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക്, ഗർഭിണിയിൽ നിന്നും ഗർഭസ്ഥ ശിശുവിലേക്ക്. ആദ്യം പറഞ്ഞത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം. ഒന്നിലധികം ലൈംഗിക പങ്കാളികളുള്ളവർക്ക് എച്ച് ഐ വി വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായ ഒരേ ഒരു ജീവിത പങ്കാളിയുമായി മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അതിന് സാധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ സാധിക്കാത്ത പക്ഷം ഇംഗ്ലീഷിൽ കോണ്ടം എന്ന് പറയും, മലയാളത്തിൽ നിരോധ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് ഉപയോഗിക്കുക. അത് കോണ്ടം നല്ലതിന്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അണുവിമുക്തമല്ലാത്ത സ്റ്റെറൈൽ ചെയ്യാത്ത സിറിഞ്ചിൻ്റെയും സൂചിയുടെയും ഉപയോഗം എച്ച് ഐ വിയിലേക്ക് നയിച്ചേക്കാം. ഇന്ന് ഇങ്ങനെയാണ് കൂടുതൽ എച്ച് ഐ വി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കോളേജ് കുട്ടികളിൽ ഇന്ന് ഭൂരിഭാഗം പേരും മയക്കുമരുന്ന് കുത്തിവെക്കുന്നവർക്ക് എച്ച് ഐ വി വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരേ സിറിഞ്ച് പങ്കുവെച്ചുകൊണ്ട് മയക്കുമരുന്ന് കുത്തിവെച്ചാൽ അതിലൊരാൾക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി, പങ്കാളികൾക്ക് കൂടി എച്ച് ഐ വി വരും. അതുകൊണ്ട് മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതിൽ നിന്ന് മാറി നിൽക്കുക. മൂന്ന്, അണുബാധയുള്ള രക്തം സ്വീകരിക്കുക വഴി എച്ച് ഐ വി വരാം.
രക്തം കൊടുക്കുമ്പോഴും രക്തം വാങ്ങുമ്പോഴും ജാഗ്രത പാലിക്കുക. സർക്കാർ അംഗീകൃത ബ്ലഡ് ബാങ്കിൽ മാത്രം രക്തം ദാനം നൽകുക. അവിടെ എച്ച് ഐ വി ഉൾപ്പെടെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെ സിഫിലിസ് ഉൾപ്പെടെയുള്ള എല്ലാ പരിശോധനകളും നടത്തുകൊണ്ട് സർക്കാർ അംഗീകൃത ബ്ലഡ് ബാങ്കിൽ മാത്രം കൊടുക്കുക, അവിടെ നിന്ന് സ്വീകരിക്കുക. നാലാമതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കെട്ട്, അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക്. അമ്മയ്ക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് എച്ച് ഐ വി വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇന്ന് ഗർഭിണിയാണെന്നറിഞ്ഞ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എല്ലാ ഗർഭിണികളും എച്ച് ഐ വി പരിശോധിക്കുക. അഥവാ ഉണ്ടെങ്കിൽ കുഞ്ഞിന് വരാതിരിക്കാനുള്ള നൂതനമായ ട്രീറ്റ്മെൻറ്റ് ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് എല്ലാ ഗർഭിണികളും നിർബന്ധമായും ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ എച്ച് ഐ വി പരിശോധിച്ച് ഇല്ല എന്നുറപ്പുവരുത്തുക. അഥവാ ഉണ്ടെങ്കിൽ ഉടൻ ചികിത്സിച്ചാൽ കുഞ്ഞിന് വരാതിരിക്കാനുള്ള നൂതന ട്രീറ്റ്മെൻറ്റുകൾ ഇന്ന് ലഭ്യമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എച്ച് ഐ വി എവിടെ പരിശോധിക്കാം നോക്കാം. ഒരു മാജിക്കിലൂടെ കാണാം. Please watch. H I V അണുബാധ, know your H I V status എന്നാണ് നമ്മളോട് പറയുന്നത്. ആരൊക്കെ എച്ച് ഐ വി പരിശോധിക്കണം? സുരക്ഷിതമല്ലാത്ത ജീവിതം നയിക്കുന്നവർ, സ്വർഗരതിയിലേർപ്പെടുന്നവർ. എച്ച് ഐ വി അണുബാധ എവിടെ വെച്ച് പരിശോധിക്കാം എന്നാണ് പലർക്കും അറിയാത്തൊരു കാര്യം. ഞാനിവിടെ ഒരു മാജിക്കിലൂടെ അതിൻ്റെ സെൻറ്റർ പരിചയപ്പെടുത്തുകയാണ്. Please watch. Yes, very good. ഇവിടെ മൂന്ന് പേരുകൾ വളരെ വ്യക്തമായി തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഒന്ന് ജ്യോതിസ്, രണ്ട് ഉഷസ്, മൂന്ന് പുലരി. ഒരാൾക്ക് എച്ച് ഐ വി അണുബാധ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് സമീപിക്കാവുന്ന ഒരു കേന്ദ്രത്തിൻ്റെ പേരാണ് ജ്യോതിസ് കൗൺസിലിംഗ് സെൻറ്റർ അഥവാ I C T C. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ജനറൽ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും ജ്യോതിസ് കൗൺസിലിംഗ് സെൻറ്റർ പ്രവർത്തിക്കുന്നു. അവിടെ ഒരു കൗൺസിലർ ഉണ്ടാവും. നമ്മുടെ സമ്മതത്തോടുകൂടി രക്തപരിശോധന നടത്തിയാണ് എച്ച് ഐ വി സ്ഥിരീകരിക്കുക. അഥവാ എച്ച് ഐ വി ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. അവർ നമ്മളെ ഉഷസ് എന്ന് പറയുന്ന ഒരു സെൻറ്ററിലേക്ക് റെഫർ ചെയ്യും. എച്ച് ഐ വി അണുബാധിതർക്ക് ദീർഘകാലം ജീവിക്കാൻ വേണ്ട മരുന്നുകൾ കിട്ടുന്ന സമഗ്ര A R T, anti retro viral therapy സെൻറ്ററിൻ്റെ പേരാണ് ഉഷസ്. ഇത് മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ഉണ്ട്. ഇവിടെ കൗൺസിലിങ്ങും വൈദ്യപരിശോധനയും അതുപോലെ തന്നെ മരുന്നുകളും തികച്ചും സൗജന്യമാണ്. പുലരി എന്ന് പറയുന്നത് ഒരു ലൈംഗിക രോഗ ചികിത്സാ കേന്ദ്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ ഗർഭിണികളും എച്ച് ഐ വി പരിശോധിക്കണമെന്ന്. അതോടൊപ്പം തന്നെ എല്ലാ ഗർഭിണികളും സിഫിലിസ് എന്ന് പറയുന്ന ഒരു രോഗം കൂടി പരിശോധിക്കണം. അഥവാ സിഫിലിസ് അമ്മയ്ക്കുണ്ടെങ്കിൽ പിറക്കാൻ പോകുന്ന കുഞ്ഞിനും സിഫിലിസ് വരും. പക്ഷേ സിഫിലിസ് എന്ന് പറയുന്ന രോഗം വളരെ എളുപ്പത്തിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അങ്ങനെ പുലരി എന്ന് പറയുന്ന സെൻറ്ററിൽ വെച്ച് അത് പരിശോധിക്കാം. അതുപോലെ മറ്റ് ലൈംഗിക രോഗ ചികിത്സയും ഇവിടെ നടക്കും. ലൈംഗിക രോഗങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യമില്ല. അതിന് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മാറും. എച്ച് ഐ വി വളരെ പെട്ടെന്ന് മാറില്ലെങ്കിലും എച്ച് ഐ വിക്ക് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഫലപ്രദമായ ആശ്വാസമുണ്ടാകും.
നമസ്കാരം, ഞാൻ മജീഷ്യൻ രാജീവ് മേമുണ്ട.